ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തെ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ ഭഗവാൻ കൃഷ്ണന്റെ നിത്യകർമ്മങ്ങളെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയത്. പ്രഭാതത്തിൽ ഉണരാൻ കൃഷ്ണന്റെ ഈ പെരുമാറ്റത്തിൽ നിന്ന് ഒരു മാതൃകാ ഗൃഹസ്ഥൻ ആകാൻ വേണ്ടിയിട്ട് ഇപ്രകാരം അഭ്യാസിക്കേ അഭ്യസിക്കേണ്ടതാണ് എന്നാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച് നിർത്തിയത്. കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ ഉടൻ കൃഷ്ണൻ കൈകാലുകളും മുഖവും കഴുകി തറയിലിരുന്ന് തന്നെ തന്നെ ധ്യാനിക്കും. നാമും ഇതുപോലെ നമ്മെ തന്നെ ധ്യാനിക്കണമെന്ന് ഇതിനർത്ഥമില്ല. നാം കൃഷ്ണനെ, രാധാകൃഷ്ണനെ ആണ് ധ്യാനിക്കേണ്ടത്. അതാണ് യഥാർത്ഥമായ ധ്യാനം. കൃഷ്ണൻ കൃഷ്ണൻ തന്നെയാണ്. അതിനാൽ ബ്രഹ്മമുഹൂർത്തം രാധാകൃഷ്ണ ധ്യാനത്തിനായിട്ട് വിനിയോഗിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുകയായിരുന്നു അദ്ദേഹം. അങ്ങനെ ചെയ്യുന്നതിൽ കൃഷ്ണന് നല്ല സംതൃപ്തി തോന്നും. ബ്രഹ്മമുഹൂർത്തം രാധയെയും കൃഷ്ണനെയും ധ്യാനിക്കാൻ വിനിയോഗിക്കുകയും പ്രഭാതത്തിൽ ഉണരുകയും ഉണർന്നാലുടൻ കൃഷ്ണ അവബോധത്തിൽ ഏർപ്പെടുകയും ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മനുഷ്യരാശിയെ മുഴുവൻ പഠിപ്പിക്കാൻ മനുഷ്യരാശിയെ പഠിപ്പിക്കാൻ ശ്രീമതി രുക്മിണി ദേവിയും കൃഷ്ണനും എന്താണ് ചെയ്തതെന്ന് ചിന്തിക്കുകയും ചെയ്താൽ നമുക്ക് അതീന്ദ്രിയമായിട്ടുള്ള സംതൃപ്തിയും സന്തോഷവും അനുഭൂതമാകുന്നതാണ്. രാധാകൃഷ്ണന്മാരുടെ നിത്യമായ ബാഹ്യരൂപത്തെ ധ്യാനിക്കുന്നതും ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിടുന്നതും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഇവിടെ ശ്രീകൃഷ്ണൻ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കയ്യും കാലും കഴുകി എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ തമസിനെ ജയിക്കാൻ, ഉറക്കച്ചടവ് മാറാൻ ജലത്തെ ആശ്രയിച്ചാൽ മതി എന്ന് ഭഗവാൻ ഇവിടെ കാണിച്ചു തരികയാണ്. അപ്പൊ തണുത്ത ജലം കുടിക്കുകയോ ഇല്ലെങ്കിൽ ആ തണുത്ത ജലം കൊണ്ട് കയ്യും കാലും കഴുകിയിട്ട് ആദ്യം ചെയ്യേണ്ടത് നിലത്ത് തന്നെ ഇരുന്നു കൊണ്ട്, നിലത്ത് തന്നെ ഇരുന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വിരിച്ചിട്ട്, അതായത് ബെഡ്ഷീറ്റോ ഒരു പായോ എന്തെങ്കിലും വിരിച്ചിട്ട് കുറച്ച് സമയം ഭഗവാൻ തന്നെ തന്നെ ധ്യാനിക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരർത്ഥത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മളിലുള്ള ഈശ്വര ശക്തിയെ ധ്യാനിക്കുക എന്നർത്ഥം. ആത്മശക്തി എന്ന് പറയുന്നത് തന്നെ ഈശ്വരൻ തന്നെയാണ്. തൻ്റെ ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും ദിവ്യമായ ജന്മം തന്നെയാണ്. ഭഗവാന്റെ അംശമാണ് നമ്മുടെ ശരീരത്തിന് നാഥനായിരിക്കുന്ന ജീവൻ. അപ്പം ആത്മവിചാരം ചെയ്യുക എന്നുള്ളതാണ് ധ്യാനത്തിൻ്റെ അർത്ഥം. അതിന് മറ്റൊരു ഉപാധി സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം. അതാണ് ഇവിടെ ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹമോ, ഇവിടെ സ്ഥിതപ്രജ്ഞ ലക്ഷണം പറയുമ്പോൾ തന്നെ ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് എന്തിനാണ് ധ്യാനിക്കേണ്ടതെന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. താനി സർവാണി സംയമ്യ യുക്ത ആസീത മൽപര വശേഖ യസേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അപ്പോ തന്നെ തന്നെ ധ്യാനിക്കുക എന്ന അർത്ഥത്തിൽ രമണ മഹർഷിയുടെ സദർശനം എന്ന് പറയുന്ന ആ നാൽപ്പത് ശ്ലോകങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ആരെയാണ് ധ്യാനിക്കേണ്ടതെന്ന് സംശയമൊക്കെ തീരും നമുക്ക്. നമുക്ക് തന്നെ തന്നെ ധ്യാനിക്കാല്ലേ, താൻ തന്നെ ഈശ്വരനാണോ എന്നുള്ള സംശയമുള്ളത് കൊണ്ടാണ് അതിന് പകരമായിട്ട് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ബിംബം, പ്രതിബിംബമാണ് പുറത്ത് സ്വീകരിക്കുന്ന ചിത്രമോ വിഗ്രഹമോ ഉപാധി സ്വീകരിച്ചാൽ എന്ന അടിസ്ഥാനപരമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ആരെയാണ് ധ്യാനിക്കേണ്ടത്? ഞാൻ ആരാണ്, ഞാൻ ഞാൻ എൻ്റെ എൻ്റെ എന്ന് സ്ഫുരിക്കുന്ന ആ അഹങ്കാ അഹങ്കാരം എന്ന് പറയുന്ന ആ സ്ഫുരണം എവിടെ നിന്ന് ഉണ്ടാകുന്നു എന്ന് അന്വേഷിക്കലാണ് യഥാർത്ഥ ധ്യാനം. ഞാൻ ആരാണ്, എന്താണ് ഈ ഞാൻ ഞാൻ എന്ന് പറയുന്ന മൂന്ന് കാലങ്ങളിൽ ഒരേപോലെ നമ്മളിൽ ഉണർന്നു വരുന്ന ഈ ഞാൻ ഞാൻ എന്ന് പറയുന്ന ബോധം എവിടെ നിന്നാണ്, ഇതിൻ്റെ സ്രോതസ് എവിടെയാണെന്ന് കണ്ടുപിടിക്കലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ധ്യാനം. അത് കണ്ടുപിടിച്ചാൽ സകല പ്രശ്നങ്ങളും തീർന്നു. നമ്മളിലുള്ള സകല പ്രശ്നങ്ങൾ. അതാണ് ആത്മസംരക്ഷണത്തിന് ഏറ്റവും ജീവൻ മുക്ത ഭാവം എന്ന് പറയുന്നത്. ഈ ശക്തിയെ ഉണർത്തിക്കൊണ്ടുവരിക. ശരിക്കും ശ്രീകൃഷ്ണൻ അത് തന്നെയാണ് ചെയ്തത്. നമ്മൾ മറ്റ് കൺഫ്യൂഷനിലേക്ക് ഇപ്പൊ രാധാകൃഷ്ണനെ ധ്യാനിക്കുക, ഇല്ല മറ്റൊരു വിഗ്രഹം ധ്യാനിക്കുക, നമ്മൾ ഇഷ്ടദേവതയെ ധ്യാനിക്കുക എന്നൊക്കെ പറയുമ്പം അതൊക്കെ നമുക്ക് താൽക്കാലികമായ ഒരു ഉപാധി മാത്രമാണ്, അത് ശാശ്വതമല്ല. അതിലല്ല ഈശ്വരൻ ഇരിക്കുന്നത്. നമ്മുടെ ആത്മസ്വരൂപം തന്നെയാണ് ഈശ്വരൻ. എൻ്റെ ശരീരത്തിലിരിക്കുന്ന ശരീരത്തിൻ്റെ നാഥനായിരിക്കുന്ന ആത്മാവ്, ജീവാത്മാവ് ഇല്ലെങ്കിൽ എൻ്റെ ജീവൻ തന്നെയാണ് ഈശ്വരൻ എന്നുറപ്പിക്കണം. തൻ്റെ ഗുരുവും ആദ്യ ഗുരുവും അവസാന ഗുരുവും ആ ശക്തി തന്നെയാണ്. ആ ബ്രഹ്മസ്വരൂപത്തെ ധ്യാനിക്കാനാണ് ഭഗവാൻ ആദ്യം കാണിച്ചു തന്നത്. സ്വയം മൂന്ന് മണിക്ക് എഴുന്നേറ്റ് മറ്റ് തടസ്സങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് ആ കാലത്തെ ഒരിക്കലും നമ്മൾ വേസ്റ്റാക്കി കളയരുത്. പ്രത്യേകിച്ച് ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു നിമിഷം പോലും വേസ്റ്റാക്കി കളയരുത്. ആ സമയത്ത് ഉണ്ടാകുന്ന ആത്മവിചാരം കൊണ്ട് തൻ്റെ സ്വരൂപം എന്താണെന്നും താൻ ആരാണെന്നും എന്താണെന്നും ഈശ്വര ശക്തി നമ്മളിൽ എന്താണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ശക്തിയെ ഉണർത്തിക്കൊണ്ടുവരാൻ ഇത്രയും നല്ല കാലം ഒരു ദിവസത്തിൽ ഈ മൂന്ന് മണിക്കൂർ അല്ലാതെ മറ്റൊരു സമയം നമുക്ക് ഇത്രയും ഏകാഗ്രതയും കാമാൺ കോയറ്റും കിട്ടുകയില്ല. വേറൊരു ഗുണവും കൂടെയുണ്ട്. ഈ മൂന്ന് മണിക്ക് ഇന്നത്തെ കാലത്ത് എല്ലാവരും വീട്ടിലുള്ളവരും ഇപ്പം ഭഗവാന്റെ തന്നെ കൂടെയുള്ള ഭാര്യമാർ രുക്മിണി വരെ ഭഗവാൻ എഴുന്നേറ്റ് പോരുന്നത് സങ്കടമാണെന്ന് പറഞ്ഞു. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അപ്പം ഭാര്യമാർക്കോ ഇല്ലേ നമ്മുടെ ബന്ധുക്കൾക്കോ ആത്മബന്ധം കൊണ്ടോ രക്തബന്ധത്തിലോ ഇല്ലേ മറ്റ് ബന്ധത്തിലോ പെട്ടവർക്ക് ആർക്കും നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് തിരിയുന്ന അത്ര ഇഷ്ടമൊന്നും ആയിരിക്കില്ല.
അഥവാ തിരിഞ്ഞാൽ തന്നെ നമ്മളെ പ്രൊപ്പഗണ്ട ചെയ്ത് അതിന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കും. അപ്പം ഇന്നത്തെ കാലത്ത് എല്ലാവരും താമസിച്ചേ കിടക്കൂ. ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആധ്യാത്മിക സാധനയിലേക്ക് വരണം എന്നിച്ഛിക്കുന്നവർക്ക് ഏറ്റവും നല്ല കാലം എന്ന് പറയുന്നത് ഈ ബ്രഹ്മമുഹൂർത്തം തന്നെയാണ്. കാരണം പ്രകൃതി തന്നെ കാമാൻ കോയറ്റാണ്. ദൈവാധീനം കൊണ്ട് നമ്മുടെ കൂടെയുള്ളവരാരും ഈ സമയത്തൊട്ട് എഴുന്നേറ്റ് വരികയില്ല, എന്താ ചെയ്യണമെന്ന് ആരും അന്വേഷിക്കുകയില്ല. കാരണം എല്ലാവരും താമസിച്ചേ കിടക്കൂ, താമസിച്ചേ എഴുന്നേക്കൂ. ഇപ്പോൾ ഉള്ളവർ രുക്മിണിയും ഇല്ലേ ശ്രീകൃഷ്ണന്റെ ഭാര്യമാരൊക്കെ ഭഗവാൻ എഴുന്നേറ്റ് വരുന്ന അറിയുകയെങ്കിലും ചെയ്തു. ഇന്നത്തെ ഭാര്യമാരാരും അറിയില്ല. നമുക്ക് എന്തെങ്കിലും വയ്യാതെ വന്നിട്ട് ഉറക്കം വിളിച്ചാൽ പോലും കേൾക്കില്ല, തൊട്ടടുത്ത് കിടന്നാലും അറിയില്ല. അപ്പം അത്ര വലിയ ആത്മവിചാരോ തൻ്റെ ബന്ധുക്കളെ ഉണർന്നു വരുമ്പം മാത്രം എൻ്റെ എൻ്റെ എന്ന് പറയും, എൻ്റെ ബന്ധുക്കളെന്ന് പറയും. അതെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ സ്വാർത്ഥ താല്പര്യത്തിൽ അവരുടെ ഇഷ്ടങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ബന്ധങ്ങളും ഇല്ലെങ്കിൽ ഈ മമതാബന്ധവും സ്നേഹവും ഒക്കെ നിലനിർത്തുക. അവരവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബന്ധങ്ങളും ബന്ധനങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത്. അല്ലാതെ ആത്മാർത്ഥമായിട്ട് സഹധർമ്മമൊന്നും ആരും ചെയ്യുന്നില്ല. പ്രത്യേകിച്ചും കലി ബാധിച്ചിരിക്കുന്നതുകൊണ്ട് അത്ര വലിയ ആത്മാർത്ഥതയൊന്നും ആരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ വേണ്ടെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ആരോടും ലിമിറ്റ് കൂടുതൽ ആ മമതാബന്ധവും വെച്ച് പുലർത്തണ്ട. എന്ത് കാര്യത്തിന് പുറപ്പെട്ടാലും വേണ്ടില്ല, അവിടെയൊക്കെ എല്ലാവരുടെയും സ്വാർത്ഥതയും സ്വാർത്ഥത അവരവരുടേതായ കാഴ്ചപ്പാടും അവരവരുടെ ഭാവവും നിലനിർത്തിക്കൊണ്ട് തന്നെയായിരിക്കും എന്തിലെങ്കിലും ഇടപെട്ടു. അങ്ങനെ ആത്മാർത്ഥമായിട്ടൊന്നും ആരും വിട്ടുവീഴ്ച വിശാല ബുദ്ധിയോടൊന്നും ആരും പെരുമാറില്ല. അപ്പോൾ അതുകൊണ്ട് ആധ്യാത്മിക സാധനയിലേക്ക് കടക്കണം എന്നുള്ളവർക്ക് ഏറ്റവും ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ മനസ്സിനെ ഏകാഗ്രമാക്കി ബുദ്ധിയെ ഉറപ്പിച്ച് ചിത്തസ്ഥിതിയെ ഉണർത്തി തന്നിലുള്ള ഈശ്വരശക്തിയെ ഉണർത്തിക്കൊണ്ട് വരലാണ് ഈ പറയുന്ന ഭക്തി മാർഗത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്നുള്ളത്. ഇപ്പം നമ്മൾ എത്രയെത്ര ദേവന്മാരെ പൂജിച്ചാലും എത്രയെത്ര പാരായണങ്ങൾ നടത്തിയാലും ഇതിലെല്ലാം ഉദ്ദേശ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമായിരിക്കണം. ആത്മസാക്ഷാത്കാരത്തിലൂടെ മാത്രമേ ഈശ്വര സാക്ഷാത്കാരം സാധ്യമുള്ളൂ. ഇവിടെ ഭഗവാൻ ചെയ്യുന്ന ആദ്യത്തെ സ്റ്റെപ്പ് താൻ തന്നെ തന്നെ ധ്യാനിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉദാത്തമായ സ്റ്റെപ്പാണ്. നമ്മൾ മറ്റൊരാളെയോ മറ്റൊരു വ്യക്തിയെയോ മറ്റൊരു ഉപാധിയല്ല ധ്യാനിക്കേണ്ടത്. നമ്മുടെ സ്വരൂപം തന്നെ ഈശ്വരനാണ്, ആ ഈശ്വരന്റെ അംശമാണ്. അപ്പൊ ആത്മവിചാരം ചെയ്ത് ആത്മസാക്ഷാത്കാരം നേടണമെങ്കിൽ, ആത്മജ്ഞാനം നേടണമെങ്കിൽ തൻ്റെ ശക്തിയെ തന്നെ, ഗൂഢമായിരിക്കുന്ന ശക്തിയെ, ഹൃദയമാകുന്ന ഗുഹയിൽ ഒളിഞ്ഞിരിക്കുന്ന ആ ശക്തിയെ ഉണർത്തിക്കൊണ്ട് വരാനാണല്ലോ ഗീത പറയുന്നത്. ഉദ്ധരേത് ആത്മനാത്മാനം ന ആത്മാനോ അസാധേത്. അത് ഉണർത്തിക്കൊണ്ട് വന്നാൽ ആ ആത്മാവായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ സുഹൃത്തും ബന്ധുവും. അത് ഉണർത്താതിരുന്നാൽ അതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയ ശത്രുവും.
ഇവിടെ ക്ലിയർ കട്ട് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ ഉദാത്തമായ ധ്യാനമാർഗം കാണിച്ചത്. കുറച്ചു നേരം കാലും കൈയും കഴുകി മൂന്ന് മണിക്ക് എഴുന്നേക്കാന്ന് പറഞ്ഞാൽ എന്ത് രസമുണ്ടായാലും ഭഗവാൻ കൃത്യമായിട്ട് എഴുന്നേൽക്കും. എഴുന്നേറ്റിട്ട് ആദ്യം ചെയ്യുന്നത് കൈയും കാലും തണുത്ത വെള്ളം കൊണ്ട് കഴുകിയിട്ട് ആദ്യം ചെയ്യുന്നത് എന്താ? പ്രാഥമിക നിലയിൽ ശരീരശുദ്ധി വരുത്തിക്കൊണ്ട് ധ്യാനത്തിലിരിക്കുക ചെയ്യുന്നത്. ഇതെങ്ങനെയാ സംഭവിക്കുന്നതെന്ന് എനിക്ക് പോലും അറിഞ്ഞുകൂടാ. ഞാനിപ്പം ഇങ്ങനെ ഒരു ഞാൻ ആദ്യം വന്നു കഴിഞ്ഞാൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആ ധ്യാനത്തിനും യോഗത്തിനും ഒക്കെ പോകാറ്. പക്ഷേ ഈ ബദരി യാത്ര കഴിഞ്ഞ് വന്നതിന് ശേഷം എൻ്റെ സ്വഭാവത്തിലെ ആ ചിട്ടയിൽ കുറച്ച് മാറ്റം ഓട്ടോമാറ്റിക്കായിട്ട് വന്നു. ഈ പറഞ്ഞ രീതിയിൽ മൂന്ന് മണിക്ക് എഴുന്നേറ്റാൽ മൂന്ന് മണിക്ക് എഴുന്നേ ആശുപത്രി കിടക്കുന്നത് വരെ എനിക്ക് ഒറ്റ മണിക്കൂർ ഒരു ഗുരു പറഞ്ഞു തന്നു, നാൽപ്പത്തഞ്ച് പതിനഞ്ച് മിനിറ്റ് വീതം മൂന്ന് ഘട്ടങ്ങളായിട്ട് ഒരു ധ്യാനം ശീലിക്കണം എന്ന് പറഞ്ഞു. പക്ഷേ അത് ഒരു പ്രാവശ്യം ഫോണിലൂടെ പറഞ്ഞു തന്നുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞത് നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ധ്യാനിക്കേണ്ടത്. ആദ്യം അത് ചിലപ്പോൾ സാധിച്ചു എന്നിരിക്കില്ല. അതുകൊണ്ട് പതിനഞ്ച് മിനിറ്റ് വീതം മൂന്ന് ഘട്ടങ്ങളിലായിട്ട് ചെയ്താൽ മതി, അങ്ങയുടെ ആരോഗ്യസ്ഥിതിയും ഇല്ലെങ്കിൽ സ്ഥിതിയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്താൽ മതി എന്ന് വിളിച്ചു പറഞ്ഞു. പക്ഷേ എന്തോ ഭാഗ്യം എന്ന് പറഞ്ഞാൽ, ഇല്ലെങ്കിൽ ഈശ്വര അനുഗ്രഹം, ഈശ്വര ഇച്ഛ എന്നൊക്കെ പറയാം, അവിടെ പ്രവർത്തിച്ചത് കൊണ്ട് ആദ്യത്തെ ദിവസം തന്നെ ആശുപത്രി കിടന്നുകൊണ്ട് തന്നെ ആ രോഗ ശയ്യയില്ല, കിടക്കയിൽ ഇരുന്നു കൊണ്ട് തന്നെ എനിക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒറ്റയടിക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ സാധിച്ചു. അവിടെ ആത്മവിചാരമാണ് ചെയ്തത്. ആ ഹൃദയഗുഹയിലിരിക്കുന്ന ആ ഞാൻ ഞാൻ എന്ന ബോധത്തെ നമ്മളെ ഉണർത്തുന്ന സ്ഥാനമേതെന്നുള്ള അന്വേഷണമായിരുന്നു. അപ്പം ഈ മൂന്ന് മണിക്ക് എഴുന്നേറ്റാൽ കൃത്യമായിട്ട് തന്നിൽ തന്നെയുള്ള ശക്തിയെ ധ്യാനിക്കാനുള്ള പ്രേരണ കിട്ടിയത് ഏറ്റവും വലിയ റിസൾട്ടാണ് ഈ ഹിമാലയ യാത്രയിൽ നിന്ന്, ഇല്ലേ ബദരിയിൽ പോയിട്ട് വന്നതിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠ. ഒരു അസുഖമൊക്കെ വന്നു, അത് നമ്മുടെ ശരീരത്തിൻ്റെ ഗതിവിഗതികൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇത് മാത്രമല്ല, അവിടെ തപക്കുണ്ടിൽ ജനി കുളിച്ചു കഴിഞ്ഞാൽ രോഗമുക്തി എന്ന് പറയുന്നുണ്ട് ഫലം. പൂർവികരും പുസ്തകങ്ങളിലുമൊക്കെ ഗ്രന്ഥത്തിലൊക്കെ ശ്രുതി സ്മൃതി പുരാണങ്ങളിലൊക്കെ പറയുന്ന കാര്യമാണ്. അത് അത് കുളിച്ചിട്ട് എഴുന്നേറ്റ് വരുമ്പോൾ രോഗമുക്തി എന്നല്ല അർത്ഥമാക്കേണ്ടത്. നമ്മുടെ ശരീരത്തിലുള്ള കാലക്രമത്തിൽ അതിൻ്റെ എഫക്റ്റ് കൊണ്ട് അവിടെ തപക്കുണ്ടിൽ സ്നാനം ചെയ്തു എന്നുള്ളതിൻ്റെ ഒരൊറ്റ ഗുണം കൊണ്ട് തന്നെ കാലക്രമത്തിൽ ശരീരത്തിലുള്ള ദുർമേധസ്, വാത പിത്ത കഫ ദോഷങ്ങളെ മുഴുവൻ പുറന്തള്ളപ്പെടും. അധികം താമസിയാതെ. എനിക്ക് ഇവിടെ വന്നിട്ടുണ്ടായ ആശുപത്രിവാസമൊക്കെ വേണ്ടി വരുന്ന ആദ്യം തന്നെ കണക്കാക്കിയിരുന്നു, എൻ്റെ ഒരു നിഗമനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് അതേപോലെ തന്നെ സംഭവിച്ചു. അതെന്തിനാ? നമ്മുടെ ശരീരത്തുണ്ടായിരുന്ന വാതപിത്ത കഫദോഷങ്ങളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഒരു ചികിത്സാ പദ്ധതിയായിരുന്നു. ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് അത് നടന്നതെന്നർത്ഥം. അവിടെ പോലും എനിക്ക് ഭഗവാൻ ചെയ്തിരുന്ന രീതിയിൽ തന്നെ മെഡിറ്റേറ്റ് ചെയ്യാൻ അതുവരെ സാധിക്കാതിരുന്ന പതിനെട്ട് വർഷമായി യോഗ സാധനകൾ ഗുരുവിൻ്റെ അടുത്ത് നിന്ന് പഠിച്ചിട്ടും മെഡിറ്റേഷനൊക്കെ ശ്രമിക്കുന്നു. പക്ഷേ എനിക്കൊരു പതിനഞ്ച് മിനിറ്റ് കൂടുതൽ ഇരിക്കാൻ സാധിക്കാറില്ല. കാര്യം അഷ്ടാംഗ യോഗത്തിലൊക്കെ മൂന്ന് മണിക്കൂർ ഇരിക്കാൻ ആസന ജയം നേടണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ നമ്മൾ പാരായണോ ഇപ്പം പ്രഭാഷണം നടത്തുകയോ ഇല്ലെങ്കിൽ സപ്താഹം നടത്തുകയോ ഒക്കെ ചെയ്യുമ്പോൾ എട്ട് മണിക്കൂറിൽ ആറ് മണിക്കൂറും കണ്ടിന്യൂസ് ഒക്കെ ആയിട്ടിരുന്നിട്ട് ഞാൻ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്, ദേഹബോധത്തെ വിട്ടിട്ട്. പക്ഷേ മെഡിറ്റേഷനായിട്ടിരുന്ന് കഴിഞ്ഞാൽ പ്രാണായാമത്തിന് കൂടുതലെടുത്താലും ഒമ്പത് വിധ പ്രാണായാമം ചെയ്യാനാണെങ്കിലും ഒരു മുപ്പത് മിനിറ്റ് കൂടുതൽ എടുക്കില്ല. അത് പിന്നെ മെഡിറ്റേഷൻ എന്ന് പറയാൻ പറ്റില്ല. നമ്മളൊരു ക്രിയ ചെയ്യുമ്പോൾ മുപ്പത് മിനിറ്റ് അത് ചെയ്യുക. അപ്പോൾ പ്രഭാഷണം നടത്തുന്നത് തന്നെ ആറ് മണിക്കൂർ ഇരിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് അതൊരു ആസന ജയം തന്നെയാണ്. പക്ഷേ ധ്യാനത്തിന് മാത്രമായിട്ട് ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് കൂടുതൽ എനിക്കിരിക്കാൻ സാധിക്കാറില്ല. പക്ഷേ ഏറ്റവും വലിയ റിസൾട്ട് ബദരിയിൽ ഒരു പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് കിട്ടുന്ന റാവൽജി പറഞ്ഞു നേരിട്ട് സംസാരിച്ചപ്പം തന്നെ. സാധാരണ ഇവിടെ വന്നു പോകുന്നവർ പലരും വന്നു പോകുന്നുണ്ട്, പക്ഷെ ചിലർക്കൊക്കെ ഇവിടുത്തെ ഇൻറ്റ്യൂഷൻ കിട്ടുന്നത് ഈ ബദരിയിൽ വന്നു പോയതിന് ശേഷമായിരിക്കും. അവിടെ ഏതൊക്കെ തരത്തിലാണ് വന്ന് സംഭവിക്കുന്നതെന്നറിയില്ല. പക്ഷെ അവർക്ക് വെള്ള മറ്റൊരു യഥാർത്ഥ ആധ്യ ആധ്യാത്മിക മാ മാർഗത്തിലേക്ക് വഴിതിരിഞ്ഞവരൊക്കെ തന്നെ ബദരിയിൽ വന്നു പോയതിന് ശേഷം അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായതായിട്ടൊക്കെ അദ്ദേഹം രണ്ട് വർഷം കൊണ്ട് തന്നെ അവിടെ താമസിച്ച് പലരും കണ്ടിട്ടും മനസ്സിലാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ സത്യമാണെന്ന് ഇപ്പം നമ്മുടെ അനുഭവത്തിൽ നിന്ന് ഒറ്റ പ്രാവശ്യം പോയിട്ടുള്ളൂ. അതിൽ നിന്ന് തന്നെ അനേക പ്രാവശ്യം പോയവരുണ്ട്, എല്ലാ വർഷവും പോകുന്നവരുണ്ട്. എല്ലാവർക്കും ഈ പറയുന്ന കഴിവുകൾ കിട്ടാറില്ല. അതാണ് പാത്രത എന്ന് പറയുന്നത്. ഈശ്വരേച്ഛ എവിടെയാണ് നമ്മളെ പാത്രത വരുത്തുന്നതെന്നും ആ ഒരു ലെവലിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ട് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ആത്മസ്വരൂപത്തെയാണ് ആത്യന്തികമായിട്ട് മെഡിറ്റേഷൻ്റെ, ധ്യാനത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യം എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ തന്നെ, നമ്മുടെ ആത്മസ്വരൂപത്തെയാണ് ആത്മാവ് ആത്മാവിനാൽ തന്നെ ഉയർത്തിക്കൊണ്ടുവരണം. ആ പ്രക്രിയയാണ് ഇവിടെ ഭഗവാൻ പറയ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വ്യാഖ്യാതാവ് കുറച്ചുകൂടെ അതിനെ എലാബറേറ്റ് ചെയ്ത് പറയുന്നുണ്ട്. പക്ഷേ അതല്ല പ്രാധാന്യം എന്ന് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. കിടക്കയിൽ നിന്ന് എഴുന്നേറ്റുടൻ കൃഷ്ണൻ കൈകാലുകളും മുഖവും കഴുകി തറയിലിരുന്ന് തന്നെ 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 ധ്യാനിക്കും. ഇതാണ് യഥാർത്ഥ രീതി. തൻ്റെ ആത്മാവിനെ ആത്മാവിനാൽ തന്നെ ഉയർത്തിക്കൊണ്ടുവരണം എന്ന് ഭഗവാൻ ഇവിടെ കാണിച്ചു തരിക ചെയ്യുക. അതിന് നാം ഇതുപോലെ നമ്മെ നമ്മെ തന്നെ ധ്യാനിക്കണമെന്ന് ഇതിനർത്ഥമില്ല. പക്ഷെ വ്യാഖ്യാതാവിൻ്റെ ഒരു നിഗമനം, നമ്മളെ യഥാർത്ഥത്തിൽ ഞാൻ ആരാണെന്ന് അന്വേഷിക്കണേ നമുക്ക് മാത്രമേ സാധിക്കൂ. അതിന് മറ്റൊരു ഉപാധിയുടെ ആവശ്യവുമില്ല.
അപ്പം പിന്നെ ഇനി ആ മനസ്സിനെ അതിനൊരു വിശ്വാസം എന്ന് പറയുന്ന ആ ഒരു ലെവലിലേക്ക് എത്തിയാലേ നമുക്ക് ഈ തന്നെ തന്നെ ധ്യാനിക്കുക എന്നുള്ള ലെവലിലേക്ക് എത്തണമെങ്കിൽ അത്ര എളുപ്പം സാധിക്കില്ല. അങ്ങനെയുള്ളവർക്ക്, ആ ഒരു പാത്രത വരാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു മാർഗം സ്വീകരിക്കാം, ഉപാധി സ്വീകരിക്കാം. അതിന് കൃഷ്ണനെ ഇല്ലെങ്കിൽ രാധാകൃഷ്ണനെ ധ്യാനിക്കാം, ഇല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടദേവതയെ ധ്യാനിക്കാം. അത് ചിത്രമോ വിഗ്രഹമോ ഒരു വിളക്കോ വേണമെങ്കിൽ ഉപാധിയായിട്ട് സ്വീകരിക്കാം. അത് ഈ ഒരു ആത്മസ്വരൂപത്തെ ധ്യാനിക്കാൻ തക്കവണ്ണം പക്വത വരാത്തവർക്കാണ് ഉപാധി സ്വീകരിക്കാനുള്ള കൽപ്പന എന്നർത്ഥം. അപ്പോ തനിക്ക് തന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ആത്മസ്വരൂപത്തെ അറിയാൻ സാധിക്കും, അതിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടതും. അത് സാധിക്കാത്തവർക്ക്, പാത്രത വരാത്തവർക്ക്, ഇവിടെ നാലാം അധ്യായത്തിൽ ഗീത പറയുമ്പോഴും ഭഗവാൻ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് മൂന്നാല് മാർഗങ്ങൾ പറയുന്നുണ്ട്. ആഹാരവിഹാരാദികൾ, ഇല്ലേ വ്രതാനുഷ്ഠാനങ്ങൾ, വേദവൈദിക മാർഗങ്ങൾ, പല മാർഗങ്ങളിൽ യജ്ഞകർമ്മങ്ങൾ, മൂന്നാല് മാർഗങ്ങൾ പറയുന്ന പ്രാണായാമം, ആഹാരത്തിലുള്ള നിയന്ത്രണം, വ്രതാനുഷ്ഠാനങ്ങൾ. ഇതും സാധിക്കാത്തവർക്ക് ഗുരുവിനെ തത്വതി പ്രണിപാതേന പരിപ്രശ്നേന സേവയ, ഇല്ലെങ്കിൽ ഗുരുവിനെ തേടിയിട്ട് ഗുരുവിൻ്റെ സഹായം കൊണ്ടും സത്യത്തെ അറിയാൻ സാധിക്കും. ആ അതിന് വളരെയധികം ശ്രദ്ധ വേണം. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം തത്പര സംയവേ നിരാ ജ്ഞാനം ലബ്ധ്വാ പരാം ശാന്തി ആചരീണാധിഗച്ഛതി എന്നൊക്കെ ഭഗവാൻ ഗീതയിൽ പറഞ്ഞത് ഈ ഒരു മാർഗദർശനം തന്നെയാണ്. അപ്പം നമ്മുടെ പാത്രത എത്രയുണ്ടോ ഈ നിത്യകർമ്മത്തിലൂടെ ഈശ്വര സാക്ഷാത്കാരം നേടണം. അത് നേടണമെങ്കിൽ നമ്മൾ എത്രമാത്രം പക്വത വരുന്നതനുസരിച്ചുള്ള മാർഗത്തെ സ്വീകരിക്കാം. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.